ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും അധികം സ്റ്റോക്കില്ല, ചിലത് ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ഒന്നോ രണ്ടോ എണ്ണം മാത്രം ഉള്ളത്, ഏതൊക്കെയാണ് അധികം ഉള്ളതെന്ന് ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ ചിലരൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേയും അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. അപ്പോൾ പ്ലാന്റ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കെ എന്നുള്ള പ്ലാന്റ്സ് ആണ്. ആദ്യം കാണിച്ച ആ ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൽ ഇതുപോലെ ചെറിയ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇത് രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് കളറായിട്ടുള്ള നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് ശരിക്കറിയില്ല. ഇതുപോലെ നന്നായിട്ട് വേര് പിടിച്ച തൈകളാണ് എല്ലാം തന്നെ. മഴയായതുകൊണ്ട് ഇലകളൊക്കെ കുറച്ച് പ്രശ്നമായിട്ടുണ്ടെന്നല്ലാതെ ഈ പ്ലാന്റ്സിനൊന്നും തന്നെ ഒരു കുഴപ്പമില്ല. നല്ല വേര് പിടിച്ച തൈകളാണ്. അടുത്തത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. ഇതും കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തത് വെള്ളക്കൊടുവേലിയുടെ കുറച്ച് തൈകളാണ്. ഇതൊരു നാലോ അഞ്ചോ തൈകൾ മാത്രമേ ഉള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വെരിഗേറ്റഡ് ലേഡി ഷൂസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ യെല്ലോയും റെഡും കൂടി കലർന്ന നല്ല തീ പോലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പിംഗ് ടൈപ്പ് പ്ലാന്റാണ്. ഇത് ഞാൻ 70 രൂപക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആയിരുന്നു. അടുത്തത് ഈ മാൽഫീജിയ പ്ലാന്റാണ്. ഇത് ഇതുപോലെ ബോൾ രൂപത്തിലും അതുപോലെ ബോൺസായി ആയിട്ടുമൊക്കെ വളർത്തുന്നുണ്ട്. അടുത്തത് പാസിഫ്ലോറ അല്ലെങ്കിൽ കൃഷ്ണ കമലെന്ന് ഒക്കെ പേരുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇതൊരു ക്രീപ്പിംഗ് ടൈപ്പ് പ്ലാന്റാണ്. അടുത്തത് കക്കടമുല്ല. ഇതുപോലെ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ രണ്ടോ മൂന്നോ തൈകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതാണ് വീഡിയോക്ക് ക്ലാരിറ്റി കുറച്ച് കുറവായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയും രണ്ട് തൈകൾ അവൈലബിൾ ആണ്. അടുത്തത് ആമസോൺ ബ്ലൂ. ഇതിൻ്റെയും രണ്ട് മൂന്ന് തൈകൾ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് പനാമ റോസാണ്. ഇതിൻ്റെ ഈ ഒരു തൈ മാത്രമേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള തൈയാണ്. ഇതിന് 50 രൂപയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല വലിപ്പമുള്ള തൈയാണ്. ഈ ഒരു തൈ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് സ്നോ ബുഷിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് ഗന്ധരാജ അല്ലെങ്കിൽ പനിനീർ ചെമ്പകം എന്നൊക്കെ പേരുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത്. ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thanks for watching.